മെയ് മാസം ആയിരിക്കുകയാണ്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസകരമായിട്ടുള്ളൊരു പ്രഖ്യാപനവും സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. നമുക്ക് ലഭിക്കേണ്ട പെൻഷൻ ആനുകൂല്യങ്ങൾ, അതിൻ്റെ കുടിശ്ശികയുടെ വിതരണം കൂടി ഈ മെയ് മാസം നടത്താൻ പോവുകയാണ്. 62 ലക്ഷത്തോളം വരുന്ന ആളുകളിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് സഹായം സ്വീകരിക്കുന്ന 25 ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്കും അതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുമെല്ലാം ധനസഹായം വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പ് ഈ സമയത്ത് വരുന്നു. ഇതിനെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ വീഡിയോയിലൂടെ പറയുമ്പോൾ ഇതുപോലുള്ള വിവിധ സർക്കാർ ജനക്ഷേമ പദ്ധതി അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഈ ഒരു സഹായത്തിൽ 3 മാസത്തെ കുടിശ്ശികയാണ് ഇനി വിതരണം ചെയ്യുന്നതിന് വേണ്ടി ശേഷിച്ചിരുന്നത്. അതായത് 4800 രൂപയോളം വരും. ഈ 4800 രൂപയുടെ ആദ്യ ഗഡു, അതായത് 1600 രൂപ മെയ് മാസം വിതരണം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മെയ് മാസം ലഭിക്കേണ്ട തുക കൂടി ചേർത്താണ് 3200 എന്ന ഒരു ആനുകൂല്യം, അതായത് 2 ഗഡുക്കൾ ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത്. മെയ് മാസം 15-ാം തീയതിക്ക് ശേഷമാണ് വിതരണം നടത്തുന്നത്. സാധാരണഗതിയിൽ മെയ് മാസം 25-ന് ശേഷം ആരംഭിക്കേണ്ട വിതരണമാണ് മെയ് മാസം പകുതിയോടെ ഈ പ്രാവശ്യം വിതരണം ചെയ്യുന്നത്. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പനുസരിച്ച് മുൻപ് നമ്മൾ ചെയ്തിട്ടുള്ള Mustering, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റിലെ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് രേഖാ സമർപ്പണങ്ങൾ, ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് പാലിച്ചുള്ള വിതരണമായിരിക്കും ഇപ്പോൾ നടത്തപ്പെടുന്നത്. അതായത് പുതുതായിട്ടുള്ള Mustering ഒന്നും തന്നെ സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. സാധാരണഗതിയിൽ അത് ഏപ്രിൽ മാസങ്ങളോടെയൊക്കെ ആരംഭിക്കേണ്ടതായിരുന്നു. പക്ഷേ അത് ആരംഭിക്കാത്ത സ്ഥിതിക്ക് കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ ആനുകൂല്യം ലഭിച്ച എല്ലാവർക്കും ഈ പ്രാവശ്യവും മുടങ്ങാതെ ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. ഇനി ഇത് മാത്രമല്ല, ധനസഹായം വാങ്ങുന്ന വ്യക്തികളിൽ വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരുമുണ്ട്. അവർ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കുന്നതിന് വേണ്ടിയുള്ള സമയപരിധി അവസാനിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അത് ആരെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ആനുകൂല്യം മുടങ്ങുന്നതായിരിക്കും. അത് ചിലപ്പോൾ മുടങ്ങി കഴിയുമ്പോഴായിരിക്കും ഒരുപക്ഷെ നമ്മൾ അറിയുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഏതെങ്കിലും കാരണവശാൽ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്നുണ്ട് എങ്കിൽ, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ വിതരണമാണ് എങ്കിൽ പോലും അത് കൃത്യമായിട്ട് ലഭിക്കാതെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റാറ്റസ് പരിശോധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടത്. സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി തന്നെ പരിശോധിക്കാം. സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ്, സേവന പെൻഷൻ എന്ന ക്രോമിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. ആദ്യം വരുന്ന ആ ഒരു വെബ്സൈറ്റിൽ തന്നെ പ്രവേശിക്കുക. അതിനുശേഷം നമ്മുടെ പെൻഷനർ IDയോ അല്ലെങ്കിൽ ആധാർ നമ്പരോ ഇവയൊക്കെ ഉപയോഗിച്ച് നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാൻ സാധിക്കും. അവിടെ നമ്മുടെ വ്യക്തിഗത വിവരങ്ങളെല്ലാം തന്നെയുണ്ട്. ആ വിവരങ്ങൾ കൃത്യമായിട്ട് ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്ത സമയവും മറ്റു കാര്യങ്ങളും അറിയുന്നതിന് ഒരുപാട് ഓപ്ഷനുകൾ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് സമയത്ത് അക്കൗണ്ടിലേക്ക് വന്നു, ഏത് അക്കൗണ്ടിലേക്കാണ് തുക എത്തിച്ചേർന്നിട്ടുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താവിന് ആനുകൂല്യം മുടങ്ങുമോ ഇല്ലയോ എന്നൊരു കാര്യങ്ങളിലും ഇനി ആനുകൂല്യം വന്നിട്ടുണ്ട് എങ്കിൽ അത് ഏത് സമയത്ത് വന്നു എന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഈ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ഇപ്പോൾ നമുക്ക് 2 ഗഡു ഒരുമിച്ച് വരുമ്പോൾ ഈ 2 ഗഡുക്കളുടെ വിഹിതം കേന്ദ്ര സർക്കാർ നൽകേണ്ടവരുണ്ട്. അതായത് പരമാവധി 1000 രൂപ വരെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിക്കുന്നവരുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ തുക ഒരാഴ്ചയൊക്കെ വൈകിയൊക്കെ ആയിരിക്കും അക്കൗണ്ടിലേക്ക് ലഭിക്കുക. ചിലപ്പോൾ അത് ഒന്നോ രണ്ടോ ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ തന്നെ അക്കൗണ്ടിലേക്ക് കയറാം. പക്ഷേ അങ്ങനെയൊക്കെ അത് കൃത്യമായിട്ട് ലഭിക്കണമെങ്കിൽ Aadhaar bank account seeding status നമ്മളൊന്ന് പരിശോധിക്കണം.
അതിനുള്ള സംവിധാനം ആധാറിൻ്റെ വെബ്സൈറ്റിലുണ്ട്. UIDAIയുടെ വെബ്സൈറ്റിൽ ഈ സംവിധാനങ്ങളുണ്ട്. അത് ക്രമീകരിക്കുക, അതൊന്ന് പരിശോധിക്കുക. അത് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ലിങ്ക് വേണമെങ്കിൽ നമ്മളുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്ത് കൊടുക്കാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മളുടെ ആധാർ നമ്പരും അതുമായിട്ട് അസോസിയേറ്റ് ലിങ്ക് ചെയ്തിരിക്കുന്ന ആ ഒരു അക്കൗണ്ട്, ബാങ്ക് അക്കൗണ്ട് അതേതാണ് എന്നൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. വിതരണം നടക്കുന്നത് മെയ് മാസം 15-ന് ശേഷമാണ് എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.